ഓലൊക്കെ എടുപ്പ് ഐഷു, ഓലൊക്കെ എടുപ്പ് പോവുക. ടാറ്റ ഉണ്ടാ അനു എടേ? അച്ചു ടാറ്റ എടുക്കോൽക്ക്.
ഇവിടെ പത്ത് മണി രണ്ടാവൂലേ?
എല്ലായിടത്തും പോയിട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും. അങ്ങനെ അവർ മദ്രസയിലേക്ക് പോയി. ഐഷു ഉള്ളപ്പോ ഐഷു അങ്ങനെ വടിയിലേക്കായിരുന്നു. ഐഷു ഓലൊക്കെ പോയില്ലേ? ഏ എനിക്ക് ആട്ടാ പോണ്ടിയേ? ഉം വാ, ഞാൻ കാണിച്ചു.
എന്നടി ഐശു,
ഒരു ചായ വേണം.
അതേ ഉള്ളൂ കേട്ടോ, അതിന് ചോദിക്കല്ലേ.
ഐഷു ഇവിടെ തണുപ്പുണ്ടോ? ചച്ചു തണുപ്പുണ്ടോ? ഏ ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നു. വീഡിയോ രണ്ട്, അപ്പോൾ വന്ന വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എഡിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എണീച്ച് പല്ലൊക്കെ തേച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ മദ്രസയിലേക്ക് പോയി. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരാം കേട്ടോ ഗൈസ്. എടുപ്പ് അമ്മയും മോളും.
തണുപ്പിലൂടെ നോക്കാൻ.
ഇതിന് തണുപ്പൊക്കെ വെക്കാനാ? അത് തണുപ്പ് മനുഷ്യനാണല്ലോ അമ്മ. അമ്മ ചിലപ്പോ
ഓക്ക് തണുപ്പിന് വിചാരിച്ച് ഞങ്ങൾ വന്നിക്കാനാണ്ട്.
ഇതാരമ്മ? ഇത്
അത് ഇവിടുത്തെ അമ്മായിക്ക്.
ഐഷു തണുക്കുന്നുണ്ടോ? എന്നാ ഞാൻ ഇവിടെ പോയിക്കോ. അവിടെ താഴത്തൊരു വലിയൊരു പുഴയുണ്ട്, കുളം. അതിൽ പോയി നീന്തിക്കോ, പോയി നീന്തിക്കോ കുളത്തില്. അമ്മ തണുത്ത് മുടുന്ന അതിന് മാത്രം തണുപ്പൊന്നുമില്ല.
എനിക്ക് നല്ല തണുപ്പുണ്ട്.
എനിക്കത്ര തണുപ്പൊന്നുമില്ല, ഞാനൊക്കെ നല്ല കൂളായി നിൽക്കുന്നത്. നിങ്ങൾക്ക്
എന്താ അവിടെ ചൂട് തിന്നൂടാ.
ഉം ഐഷു തണുക്കുണ്ടോ? നീ എനിക്ക് തണുക്കുന്നുണ്ടോ? സത്യം പറ.
ഇല്ല.
തണുപ്പൊന്നുമില്ലല്ലോ?
ഉണ്ട്.
തണുപ്പുണ്ട് ഭയങ്കര. എന്താ ചായ ചായ കുടിക്കുന്നത്? ചായ കുടിക്കാ? ചായ കേക്കും തിന്നാ?
ഞാനകത്തൊക്കെ തരൂല ചായ.
ഇതൊക്കെ മാണ്ടല്ലോ ചായയും കേക്കൂ. മോള് തിന്നോളി. ചെറിയ കഷ്ണം,
തരൂല.
കുഞ്ഞു കഷ്ണം.
ഇല്ല.
ഞങ്ങൾ നേരത്തെ കുറച്ച് നേരം പാർക്കിൽ പോകും.
മൈലാഞ്ചി ഒക്കെ തലയിലാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ കുറേ റിസോർട്ടൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പോവല്ലോ, റിസോർട്ട് പോവല്ലോ.
പവനാനുള്ളൊക്കെ
ഇതെന്തായ കുഞ്ഞു തലയില്?
മൈലാഞ്ചിക്കൂ.
എന്താ ചെയ്യാ? ഇതാരാ? ഇതാ ഇത് സൈക്കിൾ ആരതാ? ഒന്ന് ഓടിക്കി നോക്കട്ടെ. ഓടിക്കി. അതാ നിങ്ങക്ക് ഓടിക്കാൻ അറിയൂലല്ലേ?
അങ്ങോട്ട് ഓടിക്കാം.
ഓടിക്കേശു, ഇരുന്നും കൊണ്ട് ഓടിച്ചൂട്.
എനിക്ക് പറ്റും.
ഗൈസ്, ഈ അച്ഛനെ ഓടിക്കാൻ അറിയൂല ഗൈസ്.
ആ വെക്കൊന്നുമില്ല, ഓടിക്ക്. ഇങ്ങനെ ഓടിക്കല്, ഇരുന്നിട്ട് ഇങ്ങനെ ഈ ചക്രത്തുമ്പം ചവിട്ടി ഇങ്ങനെ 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 ആക്ക്, കാല് വെച്ചിട്ട്. ആ മുന്നോട്ട് ഇങ്ങനെ കൊടുക്ക്. ആ പോ അങ്ങോട്ട്. ഗൈസ്, മരം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഞങ്ങൾ ഈ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുക. കണ്ട നിലത്ത് മൊത്തം ഇല വീണെടുക്കണേ, അല്ല ഇതളുകൾ വീണെടുക്കണേ. ഇതാ അവിടെ ഒരു പഴുത്ത പുളിപ്പേരക്ക ആക്കി പറിച്ചിട്ടുണ്ടോ ഗൈസ്? നല്ലൊരു പുളിപ്പേരക്ക ഉണ്ട് കേട്ടോ, കുഞ്ഞി പേരക്ക. അതിന് പുളിപ്പേരക്ക എന്നാണ് പറയുക. ആ ഗൈസ്, ഇഷ്ടം പോലെ ഉണ്ട് പഴുത്ത.
കേറുക ചെയ്യാട് കേറിയത്.
ഞങ്ങൾ ഇതുവരെ ഇവിടെ വന്നാരാ പഴുത്ത കിട്ടിയില്ലല്ലേ?
അനൂസിനെ മിസ് ചെയ്യുന്നുണ്ട്. അനൂസിനെ റിനോനെ മിസ് ചെയ്യുന്നുണ്ട്.
ആ ഇറ്റളുണ്ടെങ്കിൽ കിടക്കിടാന്ന് പറഞ്ഞ് പറിച്ചന്നേ.
അതൊക്കെ ഒരു ചെടീന്റെ മുകളില് വെള്ളം ചുവപ്പ് രസാ കാണാന്. അതൊക്കെ ഇല്ല.
വീണോ? അങ്ങനെ വിൽക്കുവോ? ഓടു തച്ചൂട്. ഐറ്റളുടെ കേറി പറിച്ചന്നേ. പാനിയൊക്കെ
ഇവിടൊക്കെ ഞാൻ പറിച്ചു കൊടുക്കാം. അവിടൊക്കെ
ഐശ്വര്യ വേണോ പുളിപ്പേരക്ക? വാ അമ്മ പറിക്കിയാ, നല്ല രസാച്ച്.
മോളെ, ഞാൻ പറിച്ചു തരാം.
നിങ്ങൾ ഇങ്ങോട്ട് വരി,
ദാ
ഇങ്ങോട്ട് വരി,
പുളിപ്പേരക്ക ഫ്രഷ് അല്ലേ? കൈകണ്ടല്ലോ.
നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, പറിച്ചേരി.
കൊരങ്ങൻ കയറി മൂത്രയിച്ചിട്ടുണ്ടാവും.
കുറച്ച്
ഉം ഐ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് മതി കേട്ടോ.
അത് തോടാ.
അതിപ്പോ വീണതോ?
രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബിരിയാണിയും കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഉണ്ടായിരുന്നത് പത്തിരി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം കുറച്ച് ചോറ് തിന്നിട്ടോ. ഇന്നലത്തെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ ആകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആകുമല്ലോ. അങ്ങനെ ചോറ് കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ രണ്ട് പത്തിരിയും കൂടിയും കഴിച്ച്. എല്ലാവരെയും മുമ്പിൽ നിന്നിട്ട് ഞാനിങ്ങനെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇങ്ങനെ എടുക്കുന്നേരം ഇവരെല്ലാവരും എന്നെ നോക്കിയിട്ട് എനിക്കിങ്ങനെ ചിരി വരും കേട്ടോ. എന്തോ പോലെ അതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേരം നമുക്ക് വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നേരെ.
കഴിച്ചു കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വേട്ടയിലൊക്കെ ഇങ്ങനെ പോണമെന്നൊക്കെ വിചാരിക്കുന്നു. ഇവിടെ അങ്ങനെ വെറുതെ കുത്തിരുന്നാ ബോറടിക്കൂലല്ലേ? എങ്ങോട്ടാ പോണത്?
റിസോർട്ടിൽ.
ആ റിസോർട്ട്, ഇവിടെ റിസോർട്ട് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആ റിസോർട്ട് കാണാൻ വേണ്ടിട്ട് പോണ വിചാരിക്കുന്നു. കൊണ്ടാ ചായ കുടിച്ച് പാത്രം കഴുകി കയ്യൊക്കെ കഴുകി കുത്തിരിക്കുന്നു. ഞങ്ങൾ പേരൊക്കെ പറിക്കട്ടോ. ഭംഗിയുള്ള പൂവുണ്ടോ?
ഞാനും കിട്ടണില്ല. തീറ്റുമ്പല്ല.
കണ്ടോ?
ഞങ്ങളിതാ ഇത്രയും പുളിപ്പേരൊക്കെ കിട്ടിയത് പഴുത്ത കാണിച്ചു തരാം. കൊല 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 കൊടുക്കണ ഇതിന്റെ ഇല കണ്ടില്ലേ? ഇത് അങ്ങനത്തെ ഒരു ഇല, ഇതിന്റെ ഇല.
തണുപ്പില് പുളി തിന്നുമ്പോ ഒരു രസല്ലേ?
ഞാൻ മധുരമാണ്, ഉപ്പും മുളക് കൂട്ടി തിന്നാ സൂപ്പറായിരിക്കും. ഐശ്വര്യം വേണോ? ഇത്ര കടിച്ച വേണോ? നമ്മള് കടിച്ചാൽ തിന്നൂലല്ലോ.
ഉമ്മ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട് കടിച്ചത് തിന്നാൻ പറ്റില്ല ഉമ്മച്ചി
മക്കൾക്ക് എടുത്ത് വെച്ചില്ലേ? ആ
ആര് പറഞ്ഞിക്കാ?
ഉമ്മച്ചി ഇട്ടോ
ആര് കടിച്ചു തിന്നാൻ പറ്റൂലെന്ന് അല്ലേ?
ഓ പറയുന്നുണ്ട് സാധനം. ഒരാൾ കടിച്ചു തിന്നാൻ പറ്റും. അത് ഞാനാ പറഞ്ഞത്, ഇന്നല്ലേ പറഞ്ഞത്?
ഒരാള് കടിച്ച് തിന്നാൻ പറ്റൂല.
ഉം.
ചായ കുടിച്ചാൽ പിന്നെ പുളിപ്പേരൊക്കെ എല്ലാവരും തോന്നണം.
ഇവിടെ റിസോർട്ട് ഉണ്ട്, കാണാൻ പോകാൻ പറഞ്ഞു.
മൈലാഞ്ചി ചോന്ന് വരുന്നതിന് വൈകുന്നേരം ആകുമ്പോൾ നല്ല ചുവപ്പുണ്ടാവും.
എന്താ വയനാട്ടിൽ എന്തിനായിട്ട് ടെൻഷൻ? ഇല്ല മതി, പേന് മുടി.
ഇതാണ് ഗൈസ്. അമ്മ ചുമരുമ കൂടിയാ ചാച്ച നടക്കുന്നത്, ചുമരുമ കൂടിയാ.
എന്നാ ചായ ചായ
എന്താക്കാ ചായ കുടിച്ചാ? ആ ചാച്ചു ഇതാ ചായ കുടിക്കട്ടോ, ഓടി കളിച്ച ചായ കുടിക്കുന്നത്. ഇന്നടെ
മീന് പൈസ കൊടുക്കണ്ടേ? മീന് പൈസ കൊടുക്കണ്ടേ?
ഓടി വാടി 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 വാ.
ഉം.
അന്നെ എടുക്കല്ല, ഇത്തന്റെ ഫോട്ടോ എടുക്കുക.
എന്നാ അവിടെ നിക്കണേ,
ചോറുന്നാലേ എമ്മ ചേന ഇവിടെ കൊണ്ടുപോകും. മോളുടെ റിസോർട്ടില്ലേ, ആട്ട് കൊണ്ടുപോവുക.
അവിടെ ഉണ്ട്.
ചോറല്ല ചായ. ഐഷു വേഗം കുടിച്ചാൽ നമുക്കൊരു സ്ഥലം വരെ പോവാം,
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉമ്മച്ചി വരൂല.
ഞങ്ങൾ പാർക്ക് പോണ്ട്, പാർക്ക് പോണ്ട്.
അല്ലെങ്കിൽ ഉമ്മച്ചി വരൂല. അല്ലേ അമ്മ?
ഏ
ഓൾ തിന്നാൽ നിങ്ങൾ വരൂല, നിങ്ങൾ വരൂലല്ലോ.
പാർക്ക് പോണോ? വേണ്ട.
വേഗം തിന്ന ഐഷു.
ഞാൻ സുഖം.
പച്ചക്കൊരു ഭയങ്കര പുളി.
എത്ര പുളിയാണെങ്കിലും പിന്നെ പിന്നെ തിന്നോക.
പഴുത്തേനെ പഴുത്തേന് അത്ര പുളിയില്ലേ പച്ചക്ക്.
നാവ് തോന്നണിയോ എന്നാലും തിന്നു.
ഇതില്ലേ?
ഇല്ല അമ്മ.
ഐഷു ചെരുപ്പ് പുറത്തിട്. വിഷു
തിന്നൊന്നും ഇനി ഒന്നും തിന്നാ രുചി അറിയൂല കേട്ടോ.
അങ്ങനുണ്ടോ?
പോവുക ഇങ്ങോട്ട് വായിച്ചു ഗൈസ്.
ഐഷു
വെളിച്ചെണ്ണ കട്ടായി പോയി ഗൈസ്. ഇതാണ്ടോ കട്ടായി പോയതാ. അത്രയും തണുപ്പവിടെ. കൊടിയ കട്ട് വെയിലത്ത് വെച്ചതാ ഉണങ്ങാൻ, അല്ല അലിയാനില്ലേ. ഐ അവിടെ നിക്ക്, അതാവട്ടെ.
ഐഷു ഒരു ദിവസം നമ്മളില്ലേ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു.
ഉം
എടുത്തെടുത്ത് അടിച്ചടിച്ചടിച്ചടിച്ച് ഉരുകിയത് ഒക്കെ തൂത്തുപോയി.
വെളിച്ചെണ്ണ അലിയട്ടെ അവിടെ കിടന്ന്. മദ്രസ ഇത്ര വട്ടം വിട്ടോ?
ഇതുവരെ കുട്ടികളൊക്കെ.
മറ്റേതേടെ മറ്റേതേടെ
ഓരൊക്കെ.
പെങ്ങളെ കൂട്ടിലടാ നീ. ഓളെടെ ഇപ്പോ? ഏ ചെക്കനെ ഓടി ഓളെത്തിക്കുന്നു. ഓടി വാ, ഓടി വാ.
മെല്ലെ വേഗം ചെറുതാക്കിട്ടൂടെ?
അതാ പിന്നെ വീണേ.
അഞ്ഞ അങ്ങനെ വന്നോ, മൂടിച്ച് വന്നോ, മുഖം മൂടിച്ച് വന്നോ.